ഡീറ്റെയിൽസ് വഴിയാണ് പിറ്റേസിന് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ അതുകൂടി അറിയിക്കണേ. പരാതിയും പറയാറുണ്ട്. അത് നമുക്കൊരു ബുദ്ധിമുട്ടാണത്. ഈ പെണ്ണിനെ മക്കളെ എന്താ നോക്കാത്തത്, അല്ലെങ്കിൽ എന്താ അവർക്ക് വിളിക്കാത്തത് എന്ന് അന്വേഷിക്കാൻ ഒരാളുണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ചുരുക്കി പറഞ്ഞാൽ നമ്മളെ സംരക്ഷിക്കുന്നവനാണ് നമ്മളെ ശിക്ഷിക്കാനുള്ള യോഗ്യത ചെയ്യണതിൻ്റെ മുന്നറിയണമെന്ന് ആകാംക്ഷയുള്ളവരൊക്കെ ഞങ്ങളോട് പറയാം, ഞങ്ങൾ ആരോടും പറയില്ല എന്ന് വരെ പറയുന്നുണ്ട് കേട്ടോ. ഹലോ Hi dears, അപ്പം ഇന്ന് നല്ലൊരു അടിപൊളി offer സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ മുപ്പതാം തീയതി നമ്മളൊരു offer വെച്ചിരുന്നു. അപ്പോൾ നല്ല റെസ്പോൺസ് ആയിരുന്നു. അപ്പോൾ അതിനാദ്യം തന്നെ എല്ലാവർക്കും ഒരു thanks. പിന്നെ ഇന്നലെ ഒരുപാട് പേർക്ക് മെസ്സേജ് അയച്ചിട്ട് കിട്ടാത്തവരുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്ന മോഡലൊക്കെ നമ്മളതിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഓഫറിനെ കുറിച്ച് പറയുന്നതിന് മുന്നേ ആയിട്ട് നമ്മളെ ഷോപ്പ് ഒന്ന് പരിചയപ്പെടാവേ. അപ്പോൾ ഈ ഷോപ്പ് വന്നിട്ട് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിലെ തറയിൽ ബസ് സ്റ്റാൻഡ് അവിടെ ആയിട്ടാണ് ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow Withme, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow Withme എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ മുപ്പതാം തീയതിക്കത്തെ offer കിട്ടിയില്ല എന്ന് വെച്ച് നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. ഇന്നും ഞാൻ വന്നിട്ടുള്ള നല്ല അടിപൊളി അടിപൊളി മോഡലായിട്ടാണ്. അപ്പോൾ മുപ്പത്തൊന്നാം തീയതി നമ്മളിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളെല്ലാം മോഡൽ നൈറ്റുകളും നല്ല അടിപൊളി എംബ്രോയിഡറി നൈറ്റുകളും എല്ലാം നമ്മൾ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയായിട്ട് നൽകുന്നതായിരിക്കും. നാല് nighty കൂടുതൽ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിരിക്കും. ഓഫറിൽ സെയിൽ ചെയ്യുന്ന നൈറ്റുകൾക്കൊന്നും റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ നിങ്ങൾ കളേഴ്സും സൈസും എല്ലാം ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. ഇന്ന് ഞാനിവിടെ കാണിക്കുന്ന നൈറ്റികൾ അമ്പത്തിനാല്, അമ്പത്തഞ്ച്, അമ്പത്താറ്, അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസ് ആണ്, ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ള. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല നല്ല വെറൈറ്റി മോഡലാണ് കേട്ടോ. എല്ലാം നല്ല അടിപൊളി മോഡലാണ് കാണിക്കുന്നത്. പിന്നെ എല്ലാ വീഡിയോ എല്ലാ മോഡലും നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പരിമിതി ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ മോഡലും ഒന്നും ഇവിടെ കാണിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ അയച്ചു തരും കേട്ടോ മെസ്സേജ് അയച്ചാൽ. offer സെയിൽ വീഡിയോ ആണെന്ന് വെച്ച് നമ്മൾ ക്വാളിറ്റി കുറഞ്ഞ മെറ്റീരിയൽ വെച്ചിട്ടോ റേറ്റ് കുറഞ്ഞ മെറ്റീരിയൽ വെച്ചോ ഒന്നും അല്ല കേട്ടോ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കണം. നമ്മളെ ഷോപ്പിൽ നമ്മൾ സെയിൽ ചെയ്യണ സെയിം മെറ്റീരിയൽ വെച്ചിട്ടാണ് ഓഫറിൽ നിങ്ങളിൽ എത്തിക്കുന്നത്. ഈ ഓഫറിൻ്റെ ടൈമിൽ മാത്രമാണ് ഈ ഒരു റേറ്റ് ഉണ്ടാവുള്ളൂ. പിറ്റേ ദിവസം നമ്മൾ പഴയ റേറ്റ് തന്നെ ആയിരിക്കും കേട്ടോ. ഞാനിവിടെ കാണിക്കണ ഏതെങ്കിലും ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ whatsapp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ whatsapp നമ്പറിൽ വരിക കേട്ടോ. ടു ത്രീ ഡേയ്സ് ആണ് നമ്മൾ പോസ്റ്റ് വഴിയാണെങ്കിൽ ടൈം പറയുന്നത്, ഡീറ്റെയിൽസ് വഴിയാണെങ്കിൽ പിറ്റേ ദിവസം കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ അതുകൂടി അറിയിക്കണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ക്യാഷ് കൂടി ക്ലിയർ ചെയ്യാൻ മറക്കല്ലേ. അല്ലെങ്കിൽ പിന്നെ അത് അടുത്ത കസ്റ്റമർ വരുമ്പോൾ അവർക്ക് പോകും, പിന്നെ നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് പലരും വന്നത് പിന്നെ നമ്മളോട് ഇങ്ങോട്ട് മാറ്റി വെക്കാൻ പറഞ്ഞല്ലേ, മാറ്റി വെച്ചില്ല എന്ന് പറഞ്ഞ് പരിഭവം പരാതിയും പറയാറുണ്ട് കേട്ടോ. അത് നമുക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നിങ്ങൾ അതിന് ക്യാഷ് കൂടിയും ക്ലിയർ ചെയ്തിട്ട് മാറ്റി വെക്കാൻ പറഞ്ഞാൽ മതി. എത്ര ദിവസം വേണമെങ്കിലും മാസങ്ങൾ വേണമെങ്കിലും അങ്ങനെ ഗൾഫുകാരൊക്കെ അങ്ങനെ വെക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. പുറത്തുള്ള ആൾക്കാരൊക്കെ ഞങ്ങൾ വരുമ്പോൾ മതി മാറ്റി വെക്കണം എന്ന് പറഞ്ഞിട്ട് വെക്കുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് എത്ര ദിവസം വേണമെങ്കിലും നമ്മളത് മാറ്റി വെക്കണമായിരിക്കും. ഇത്തരം പരാതിയും പരിഭവങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഉള്ള കാരണം കേട്ടോ ഞാൻ ഇതിനെക്കുറിച്ച് തന്നെ പറഞ്ഞത്. ചിലർക്കൊക്കെ നമ്മൾ മാറ്റി വയ്ക്കും, അടുത്ത ആൾ വന്നിട്ട് അത് അറിയാതെ എടുത്തു പോകും, നമ്മൾ ചിലപ്പോൾ മറന്നു പോകും. അങ്ങനെ ആകുമ്പോൾ പിന്നെ അവർ വന്ന് പിന്നെ നമുക്ക് വേണ്ടി മാറ്റി വെച്ചില്ല എന്നൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ ക്യാഷ് കൂടി ക്ലിയർ ചെയ്ത് മാറ്റി വെച്ചോളൂ. നമ്മൾ എത്ര ദിവസം വേണമെങ്കിലും അവിടെ മാറ്റി വയ്ക്കും.
ഇന്ന് ഞാനിവിടെ കാണിക്കുന്ന എല്ലാ മോഡലും നല്ല പ്യുവർ കോട്ടണാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ സ്ലീവൊക്കെ അത്യാവശ്യം നല്ല ഇറക്കത്തിലാട്ടോ സ്ലീവൊക്കെ ചെയ്തിട്ട് നല്ല അടിപൊളി പ്രിൻറ്റിലുമാണ് കണ്ടത്. ഈ ഒരു പ്രിൻറ്റൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല നല്ല കളേഴ്സിലുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാ കളേഴ്സിലും ഈ പ്രിൻറ്റ് നന്നായിട്ട് എടുത്ത് കാണിക്കുന്ന ഒരു പ്രിൻറ്റാണ് കേട്ടോ. കാരണം അതൊക്കെ കണ്ടോ, നല്ല അടിപൊളി കളേഴ്സാണ്. ഇതിൻ്റെയൊക്കെ എല്ലാ കളേഴ്സും ഭംഗിയാണ്. ഇന്ന കളേഴ്സ് ഭംഗി, ഇന്ന കളേഴ്സ് ഭംഗിയില്ല, അങ്ങനെയൊന്നുമില്ല. എല്ലാ കളേഴ്സും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനും. അപ്പോൾ നിങ്ങൾ ഈ നൈറ്റൊക്കെ ഇങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ ഞാൻ നിങ്ങളോട് രഹസ്യം പറയട്ടെ, ആരോടും പറയല്ലേ കേട്ടോ. അപ്പോൾ എൻ്റെ കഴിഞ്ഞ വീഡിയോകളിൽ ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു, ഞാൻ ഒരുപാട് വർഷങ്ങളായി തനിയെ ജീവിക്കുന്നു, അപ്പോൾ ഇനി അങ്ങനെ മുന്നോട്ട് തനിയെ ജീവിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം എനിക്ക് ഒരുപാട് ബന്ധുക്കാരും ഒരുപാട് കുടുംബക്കാരൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഞാനിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ, ഞാനൊരുപാട് ഞാൻ പറയുന്ന തമാശയാണെങ്കിൽ പോലും എനിക്കതിലൊരിക്കലും തമാശയായിട്ട് കാണാൻ കഴിയണില്ല കേട്ടോ. ഞാൻ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെടുന്ന സന്ദർഭങ്ങളുണ്ടായിരുന്നു. പത്ത് വർഷത്തോളം ഹസ്ബൻഡ് ഗൾഫിൽ തന്നെ നിന്നിട്ട് നാട്ടിലേക്ക് വരാത്തൊരു സമയമുണ്ടായിരുന്നു. അന്ന് പോലും ആളെന്താ വരാത്തത്, ഈ പെണ്ണിനെ മക്കളെന്താ നോക്കാത്തത്, അല്ലെങ്കിൽ എന്താ അവർക്ക് വിളിക്കാത്തത് എന്ന് അന്വേഷിക്കാൻ ഒരാളുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഇങ്ങനൊരു കാര്യം ഞാൻ പറഞ്ഞപ്പോൾ അത് അന്വേഷിക്കാനും അതിൻ്റെ വിവരങ്ങൾ അറിയാനും ആരാണെന്ന് അറിയാനും ഒക്കെ എന്തോ ഒരു ആകാംക്ഷ എല്ലാവർക്കും എന്നറിയോ. പുരുഷന്മാർക്ക് മാത്രമല്ല കേട്ടോ, സ്ത്രീകൾക്കും ഉണ്ട്. നമ്മളൊന്ന് കഷ്ടപ്പെടുമ്പോൾ നമ്മളെ സംരക്ഷിക്കുന്ന കരങ്ങൾക്കാണ് നമ്മളെ ശിക്ഷിക്കാനും ചോദ്യം ചെയ്യാനും ഒക്കെ ഉള്ള അവകാശമുള്ളൂ എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ചുരുക്കി പറഞ്ഞാൽ നമ്മളെ സംരക്ഷിക്കുന്നവനാണ് നമ്മളെ ശിക്ഷിക്കാനുള്ള യോഗ്യതയുള്ളൂ. ചിലരൊക്കെ ഞാൻ വീഡിയോ ചെയ്യണതിൻ്റെ മുന്നേ അറിയണമെന്ന് ആകാംക്ഷയുള്ളവരൊക്കെ ഞങ്ങളോട് പറയാം, ഞങ്ങൾ ആരോടും പറയില്ല എന്ന് വരെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളിലൂടെ നിങ്ങളറിയുമ്പോൾ തന്നെ മറ്റുള്ളവരും ഇതൊക്കെ അറിയുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ വിവരങ്ങളും ഞാൻ വിശദമായിട്ട് അറിയിക്കണമായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി പറയണ, മുപ്പത്തൊന്നാം തീയതി നമ്മളിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളെല്ലാ മോഡൽ നൈറ്റികളും നല്ല അടിപൊളി എംബ്രോയ്ഡറി നൈറ്റികളും എല്ലാം നമ്മൾ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയായിട്ട് നൽകുന്നതായിരിക്കും കേട്ടോ. നാല് nighty കൂടുതൽ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് തീർച്ചയായിട്ടും ഫ്രീ ആയിരിക്കും. മാക്സിമം നിങ്ങൾ ഈ offer ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. ആവശ്യമുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.